നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഒരു പ്രത്യേക കാലത്ത് പല ദോഷഫലങ്ങളും ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും തടസ്സങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതത്തിൽ ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു ഏകദേശ പ്രായം എപ്പോഴാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പരിഹാരങ്ങൾ എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അശ്വതി മകം മൂലം ഏകദേശം 40 വയസ്സ് മുതൽ 56 വയസ്സ് വരെയുള്ള ഈ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ജീവിതം പൊതുവെ പ്രയാസകരമായിട്ടാണ് കാണുന്നത്. ചൊവ്വാദശയും അതിനെ തുടർന്ന് വരുന്ന രാഹുർ ദശയുടെ ആദ്യ പകുതിയും ജീവിതത്തെ ഏറെക്കുറെ സംഘർഷഭരിതമാക്കിയേക്കാം. കുടുംബത്തിൽ സമാധാനക്കുറവും പലരുമായിട്ട് ശത്രുതയും വിരോധവും മനസ്സുഖക്കുറവും ടെൻഷനും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും ഒക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാകാം. ഇതെല്ലാം കൂടെ അനുഭവിക്കണം എന്നില്ല. ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ഫലങ്ങൾ ഈ ഒരു പ്രായത്തിൽ അനുഭവിക്കുന്നവരാണ് ഈ നക്ഷത്രങ്ങൾ ജനിച്ച ഭൂരിഭാഗം പേരും. പൊതുവിലൊരു സ്വസ്ഥതക്കുറവ് അനുഭവിക്കുന്ന കാലമാണ്. ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങളും ഭിന്നതകളും അകൽച്ചകളുമൊക്കെ ഉണ്ടാകിയേക്കാം. സന്താനത്തിൻ്റെ കാര്യത്തിൽ വല്ലാത്തൊരു ആദിയായിരിക്കും ഈ പ്രായത്തിൽ ഇവർക്ക്. അവരുടെ സന്താനങ്ങളുടെ തൊഴിൽ, വിവാഹം, ജീവിതം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഏറെ ടെൻഷൻ അടിച്ചു എന്ന് വരും. ചിലർക്ക് ഈ സമയത്ത് തൊഴിൽ നഷ്ടമോ തൊഴിൽപരമായിട്ടുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകുന്നതായി കാണാറുണ്ട്. ചിലർക്കാകട്ടെ പല വിധേനയുള്ള രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുകൾ രൂപപ്പെടാം. ആരോഗ്യ പ്രശ്നങ്ങൾ വേട്ടയാടാം. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന രോഗാതുരതകളാൽ പ്രയാസം അനുഭവിച്ചു എന്നും വരാം. ചിലർക്ക് കേസോ വഴക്കോ ഒക്കെ നേരിട്ടേക്കാം. ചിലർക്കാകട്ടെ ദോഷം ഒന്നും സംഭവിച്ചില്ല എങ്കിലും കാര്യമായിട്ടുള്ള പുരോഗതി ഈ സമയത്ത് ജീവിതത്തിൽ ഉണ്ടാകില്ല. എത്ര അങ്ങ് പരിശ്രമിച്ചിട്ടും അങ്ങോട്ടൊന്നും ശരിയാകാത്ത അവസ്ഥ ഈ ഒരു സമയത്ത് ഇവരിൽ കാണാറുണ്ട്. ആഴ്ചയിലൊരിക്കൽ ശിവക്ഷേത്രത്തിൽ പോയി ജലധാരയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുന്നത്, ഒന്നും ചെയ്തില്ല എങ്കിലും ആഴ്ചയിലൊരിക്കലുള്ള ശിവക്ഷേത്ര ദർശനം ഈ ദോഷഫലങ്ങളെ അതിജീവിക്കാൻ സഹായകരമാണ്. എന്നാൽ ജാതകത്തിൽ ചൊവ്വയും രാഹുവുമൊക്കെ നല്ല സ്ഥാനത്താണ് എങ്കിൽ വലിയ ദോഷങ്ങളൊന്നും കൂടാതെ ജീവിക്കാൻ ഈ നാളുകാർക്ക് ഈ പ്രായത്തിൽ സാധിക്കും. ഭരണി പൂരം പൂരാടം ഏകദേശം 33 വയസ്സ് മുതൽ 51 വയസ്സ് വരെയുള്ള രാഹുർ ദശയിലെ അനുഭവങ്ങൾ ഈ നാളുകളിൽ ജനിച്ചവർക്ക് അത്ര നല്ലതാകില്ല. ജീവിതത്തിൽ ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിൽ ഓരോന്നിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയായിരിക്കും.
വിശേഷിച്ചും ഈ ഒരു സമയത്ത് മനസ്സുഖം കുറഞ്ഞിരിക്കും. എപ്പോഴും ഒരു തരം ടെൻഷനായിരിക്കും, ആകുലതകൾ ആയിരിക്കും. പരിശ്രമത്തിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് പലപ്പോഴും ഈ സമയത്ത് കിട്ടണം എന്നില്ല. പൊതുവെ ശത്രുക്കൾ കൂടുതലായിട്ട് ഉണ്ടാകും. പലരുമായും കലഹിക്കേണ്ടതായി വരും. ബന്ധുജനം അല്ലെങ്കിൽ തന്നെ സ്നേഹിച്ചവർ അകന്നു പോകുന്ന അവസ്ഥ പോലും ഉണ്ടായേക്കാം. പല ആരോപണങ്ങളും കേൾക്കേണ്ടി വരുന്ന കാലഘട്ടമാണ്. എല്ലാത്തിലും തൻ്റെ പേര് വലിച്ചിഴയ്ക്കുന്ന സ്ഥിതി ഈ ഒരു സമയത്ത് ഇവർ നേരിട്ടേക്കാം. ചിലരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ പ്രശ്നം, ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മറ്റു ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രയാസങ്ങൾ. എന്നാൽ ജാതകത്തിൽ രാഹു അനുകൂല സ്ഥാനത്താണ് എങ്കിൽ ഈ സമയത്ത് എല്ലാ പ്രതിസന്ധികളോടും പോരാടി വിജയിക്കുന്ന, ജീവിത ലക്ഷ്യങ്ങൾ സ്വന്തമാക്കുന്ന കാലവും ആയി വരാം. ദോഷ ഫലങ്ങൾ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശിവക്ഷേത്ര ദർശനമാണ് ഗുണകരം. ശിവക്ഷേത്രത്തിൽ പോയി ജലധാര, പിൻവിളക്ക് എന്നിവ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷങ്ങളെ അതിജീവിക്കാൻ സഹായകരമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം. ഏകദേശം 20 വയസ്സ് മുതൽ 38 വയസ്സുവരെയുള്ള രാഹുർ ദശ ഇവരുടെ ജീവിതത്തിലെ ഒരു സ്ട്രഗിളിംഗ് ഫേസാണ്. നല്ല യൗവനകാലത്ത് രാഹു വരുന്നത് കൊണ്ട് തന്നെ ഇവരിലധികം പേർക്കും വിദ്യയ്ക്ക് തടസ്സം നേരിടുന്നതായി കാണാറുണ്ട്. പഠിക്കാതെ വെറുതെ കറങ്ങി നടക്കുക, കൂട്ടുകാരോടൊത്ത് പല കുരുത്തക്കേടുകളും കാട്ടുക, ദുർശീലങ്ങൾ ഉണ്ടാവുക, പ്രണയ പരാജയത്താൽ ദുഃഖിക്കുക തുടങ്ങിയവ അനുഭവിക്കുന്നവർ ധാരാളമായി ഈ പ്രായത്തിൽ കാണാം. ചിലരെ സംബന്ധിച്ചിടത്തോളം പഠിച്ചിട്ടും നല്ലതുപോലെ ശ്രമിച്ചിട്ടും നല്ല തൊഴിൽ ലഭിക്കാതെ ദുഃഖിക്കേണ്ടി വരാം. കിട്ടിയ തൊഴിലിൽ സംതൃപ്തി ലഭിക്കാതെ വരിക, തൊഴിൽ സംബന്ധമായി പല പ്രയാസങ്ങളും നേരിടുക, വിവാഹ തടസ്സം ഉണ്ടാവുക. ചിലർക്ക് വിവാഹം വൈകിപ്പോയേക്കാം. ചിലർക്കാകട്ടെ വിവാഹ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. നേരാവണ്ണം ചിന്തിക്കാതെ പലതിലും എടുത്തു ചാടി പിന്നീട് ദുഃഖിക്കേണ്ടി വരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തീരുമാനങ്ങളും വളരെ ചിന്തിച്ച് എടുക്കാൻ ശ്രമിക്കുക. രാഹു ജാതകത്തിൽ നല്ല സ്ഥാനത്താണ് എങ്കിൽ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി വിവാഹമൊക്കെ കഴിച്ച് ലൈഫ് സെറ്റിലാകുന്ന കാലമാകും ഇത്. ദോഷങ്ങൾ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശിവക്ഷേത്ര ദർശനം തന്നെയാണ് ഗുണകരം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ശിവഭഗവാനെ ശിവക്ഷേത്രത്തിൽ പോയി ദർശിച്ച് ശിവഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായകരമാണ്. ഈ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ 54 വയസ്സിന് ശേഷം വരുന്ന ശനിദശയിലും ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ പല ബുദ്ധിമുട്ടുകളും നേരിടുന്നതായിട്ട് കാണാറുണ്ട്.
രോഹിണി, അത്തം, തിരുവോണം. ഏകദേശം 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള ശനിയുടെ ദശാകാലത്തിൽ പലപ്പോഴായി പല പ്രയാസങ്ങളും നേരിടാം. തൊഴിലിൽ പ്രതിസന്ധി ഉണ്ടാകാം. തൊഴിൽ നഷ്ടം, തൊഴിലിൽ നേട്ടങ്ങൾ കുറയുക, സാമ്പത്തികമായിട്ടുള്ള പല പ്രയാസങ്ങളും നേരിടുക, സാമ്പത്തിക നഷ്ടമുണ്ടാവുക എന്നിവ പലരും ഈ സമയത്ത് അനുഭവിക്കുന്നതായി കാണാറുണ്ട്. ചിലർക്കാകട്ടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടും. ജീവിത പങ്കാളിയുമായി പലവിധേനയുള്ള അകൽച്ച ഉണ്ടായേക്കാം. ചിലർക്ക് സന്താന സംബന്ധമായിട്ടുള്ള പ്രയാസവും ദുഃഖവും ഒക്കെ ഉണ്ടാകാം. ചിലരെ രോഗവും പലവിധേനയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വേട്ടയാടും. പൊതുവിൽ ശരീരസുഖം കുറഞ്ഞിരിക്കുന്ന കാലമാണ്. വാതരോഗങ്ങളും കാലുവേദന, കൈവേദന, സന്ധികൾക്ക് വേദന എന്നിവ നേരിടുന്നതായി കാണാം. കുടുംബത്തിൽ സമാധാനം പൊതുവെ കുറഞ്ഞിരിക്കും. ഈ സമയം കൂടെ ഉള്ളവരെ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ കാരണമോ സഹപ്രവർത്തകർ കാരണമോ പ്രയാസങ്ങൾ നേരിടാൻ ഇടയുണ്ട്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. എന്നാൽ ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ തൊഴിൽ പുരോഗതി, സാമ്പത്തിക നേട്ടം എന്നിവ ഉണ്ടാകുന്ന കാലമാകും. ദോഷഫലങ്ങൾ അധികം ഉണ്ടാകണം എന്നില്ല. മകയിരം, ചിത്തിര, അവിട്ടം. 37 വയസ്സ് മുതൽ 56 വയസ്സ് വരെയുള്ള ശനിദശ പല പ്രയാസങ്ങളും നിറഞ്ഞതാകും. കുടുംബത്തിൽ സമാധാനം കുറഞ്ഞിരിക്കും. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഇടവിട്ട് ഉണ്ടാകും. മനസ്സുഖം കുറഞ്ഞിരിക്കും. എപ്പോഴും ടെൻഷനായിരിക്കും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും അകൽച്ചയുമൊക്കെ ഉണ്ടായേക്കാം. തൊഴിൽ രംഗം കലുഷിതമാകും. തൊഴിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം. സാമ്പത്തിക നഷ്ടമോ സാമ്പത്തിക പ്രയാസങ്ങളോ ഈ സമയത്ത് നേരിടാം. ബിസിനസ് ചെയ്ത് ധനനഷ്ടം ഉണ്ടാക്കാം. ചതിക്കപ്പെടാനോ പറ്റിക്കപ്പെടാനോ ഒക്കെ ഇടയുള്ള കാലമാണ്. സ്വജനവുമായി അകൽച്ച ഉണ്ടായേക്കാം. ഒറ്റപ്പെടൽ അനുഭവിക്കാം. ഈ സമയം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ നമ്മുടെ സമൂഹത്തിൽ നിരവധി ഉണ്ട്. പരാജയങ്ങൾ കാരണം എല്ലാ കാര്യത്തിനും മന്ദതയും ഉത്സാഹക്കുറവുമൊക്കെ ഉണ്ടാകാം. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. ജാതകത്തിൽ ശനി അനുകൂല സ്ഥാനത്താണ് എങ്കിൽ തൊഴിൽ പുരോഗതി, ഭൂമിയോ വീടോ ഒക്കെ സ്വന്തമാക്കാം. സാമ്പത്തിക നേട്ടമുണ്ടാകാം. ഞാൻ നേരത്തെ പറഞ്ഞ ദോഷങ്ങൾ അധികവും ഉണ്ടാകണം എന്നില്ല. തിരുവാതിര, ചോതി, ചതയം. ഏകദേശം 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള ശനി ദശ ഇവരെ സംബന്ധിച്ചിടത്തോളം സംഭവ ബഹുലമായിരിക്കും. നല്ല പ്രായത്തിൽ ശനി തുടങ്ങുന്നത് കൊണ്ട് തന്നെ നല്ല തൊഴിൽ ലഭിക്കാൻ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരാം.
മനസ്സിനിഷ്ടപ്പെടാത്ത പലയിടത്തും ജോലി ചെയ്തിട്ടാകും ഇവർ തൊഴിലിൻ്റെ കാര്യത്തിലൊന്ന് സെറ്റിലാകുന്നത്. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും താഴ്ചയുമൊക്കെ ഈ ഒരു സമയത്ത് അടിക്കടി നേരിടും. സ്ഥിര വരുമാനമുള്ള തൊഴിൽ നേടാനായാൽ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ചിലർക്ക് പ്രണയപരാജയം, വിവാഹ തടസ്സം, ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ എന്നിവ നേരിടുന്നതായി കാണാം. സാമ്പത്തിക പ്രയാസങ്ങളും ധനനഷ്ടവുമൊക്കെ ഇടയ്ക്കിടെ വന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. എത്ര ശ്രമിച്ചിട്ടും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി നേടാനാകാത്തവരും ഈ സമയത്ത് ധാരാളമായിട്ടുണ്ട്. കഠിനമായി പരിശ്രമിച്ചാലേ ശനിയിൽ ലക്ഷ്യങ്ങളിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ഭാഗ്യം കൊണ്ടുള്ള നേട്ടങ്ങൾ ശനിയിൽ കുറഞ്ഞിരിക്കും. ജീവിതത്തിൽ എല്ലാത്തിലും തടസ്സങ്ങളാണെങ്കിലും പരിശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവയെ അതിജീവിക്കാൻ സാധിക്കും. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുന്നത് ദോഷപരിഹാരമാണ്. ജാതകത്തിൽ ശനി അനുകൂല സ്ഥാനത്താണ് എങ്കിൽ നല്ല തൊഴിലൊക്കെ സമ്പാദിച്ച് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കി നല്ല ഭവനമൊക്കെ സ്വന്തമാക്കി മുന്നോട്ടു പോകുന്ന കാലമാകും ഇത്. പുണർതം, വിശാഖം, പൂരിരുട്ടാതി. ഏകദേശം 44 വയസ്സു മുതൽ 51 വയസ്സ് വരെയുള്ള കേതൂർ ദശ ഇവർക്കത്ര നല്ല കാലമല്ല. കേതൂർ ദശയിൽ പലരുമായും കലഹിക്കേണ്ടതായി വരും. ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ്. ബന്ധുക്കൾ ശത്രുക്കളായിട്ട് മാറാം. കേസുണ്ടാകാം, വഴക്കുണ്ടാകാം, ആരോപണങ്ങൾ കേൾക്കാം, ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കാം, ചതിക്കപ്പെടാം, വിശ്വാസവഞ്ചനകൾ നേരിടാം. താൻ അതുവരെ സമ്പാദിച്ച സമ്പത്തിനായാലും സൽപ്പേരിനായാലും കോട്ടമുണ്ടാകാൻ ഇടയുള്ള കാലമാണ്. നാടുവിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥ പോലും ചിലർക്ക് കേതൂർ ദശയിൽ ഉണ്ടാകുന്നതായി കാണാറുണ്ട്. കുടുംബത്തിൽ സമാധാനക്കുറവ്, ധനനഷ്ടം, തൊഴിൽ പ്രതിസന്ധി എന്നിങ്ങനെയുള്ള പ്രയാസങ്ങൾ നേരിടുന്നവർ ധാരാളമായി കേതൂർ ദശയിൽ ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ട കാലമാണിത്. പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാൻ സാധ്യത കൂടുതലാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുത്ത് പോയേക്കാവുന്ന സമയമാണ്. അതുകൊണ്ട് ഏത് കാര്യവും സാവധാനം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുക. ചൊവ്വാഴ്ചകളിൽ ഏതെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ പോയി പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. ജാതകത്തിൽ കേതു അനുകൂല സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ കൂടിയും അത്യാവശ്യം കുഴപ്പങ്ങളൊന്നും കൂടാതെ ജീവിച്ചു പോകാൻ സാധിക്കും. പൂയം, അനിഴം, ഉത്രട്ടാതി. 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള കേതുവിൻ്റെ ദശ ഈ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് നല്ല കാലമല്ല. വിവാഹ തടസ്സം നേരിടാം, വിവാഹം നീണ്ടുപോകാം. വിവാഹിതരെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളിയുമായി കലഹങ്ങളും അഭിപ്രായ ഭിന്നതകളും അകൽച്ചകളും ഉണ്ടാകാം. ചിലർക്ക് തൊഴിലിലാകും പ്രയാസം ഉണ്ടാകുന്നത്. പരിശ്രമിച്ചിട്ടും നല്ല തൊഴിൽ നേടാനാകാത്ത സ്ഥിതി വരാം. ഉള്ള തൊഴിലിൽ സമാധാനവും സംതൃപ്തിയും കുറഞ്ഞിരിക്കാം. തൊഴിലിൽ നിന്നുള്ള നേട്ടങ്ങൾ കുറഞ്ഞിരിക്കുക.
വഴിതെറ്റിപ്പോകാനും ദുർജനങ്ങളുമായി അടുക്കാനും സജ്ജനങ്ങളെ അകറ്റി നിർത്താനും ചതിക്കപ്പെടാനും പറ്റിക്കപ്പെടാനും വിശ്വാസവഞ്ചനകൾ നേരിടാനും കേസോ വഴക്കോ പോലുള്ള പ്രയാസങ്ങളിൽ അകപ്പെട്ടു പോകാനുമൊക്കെ ഇടയുള്ള കാലമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ജീവിക്കുക. കേതൂർ ദശയിൽ കുഴപ്പങ്ങളിൽ വീണുപോയാൽ രക്ഷപ്പെട്ടു വരിക ഇത്തിരി പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. ജാതകത്തിൽ കേതു നല്ല സ്ഥാനത്താണ് എങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങൾ ഉണ്ടാകണം എന്നില്ല. ആയില്യം, കേട്ട, രേവതി. 35 വയസ്സ് മുതൽ 41 വരെയുള്ള ആദിത്യ ദശ അത്ര നല്ലതാകില്ല. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളായിരിക്കും. ഒന്നും അങ്ങോട്ട് ഭംഗിയായി ചെയ്യാനാകാത്ത സ്ഥിതി ഉണ്ടായേക്കാം. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാം. തൊഴിലിൽ നിന്നുള്ള നേട്ടങ്ങൾ കുറഞ്ഞിരിക്കും. പരിശ്രമത്തിനനുസരിച്ച് ഫലം ലഭിക്കാത്ത സമയമാണ്. ഇഷ്ടജനവുമായി പിണങ്ങാനും കലഹിക്കാനും ഇടയുണ്ട്. കുടുംബത്തിൽ സമാധാനം കുറയും. നിയമപ്രശ്നങ്ങൾ നേരിട്ടേക്കാം. ഇഷ്ടജനത്തിന്റെ വേർപാടിൽ ദുഃഖിക്കാൻ ഇടയുണ്ട്. പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ദുഃഖമനുഭവിക്കാം. വല്ലാത്ത ടെൻഷനായിരിക്കും ഈ സമയത്ത്. ആകുലതകൾ ആയിരിക്കും. സാമ്പത്തിക നഷ്ടമുണ്ടാകാം. വരവിനേക്കാളും ചിലവ് കൂടിയിരിക്കും. ചിലർക്ക് ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങളും പിണക്കങ്ങളും അകൽച്ചയും ഒക്കെ ഉണ്ടായേക്കാം. കുടുംബത്തിൽ സമാധാനം പൊതുവിൽ കുറഞ്ഞിരിക്കും. ഞായറാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തി പ്രാർത്ഥിക്കുന്നത് ദോഷപരിഹാരമാണ്. ജാതകത്തിൽ ആദിത്യൻ നല്ല സ്ഥാനത്താണ് എങ്കിൽ ഈ സമയത്ത് തൊഴിൽ പുരോഗതി ഉണ്ടാകും. നല്ല സ്ഥാനത്ത് എത്തിച്ചേരാനും സാധിക്കും. അപ്പോൾ ഇതാണ് 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന കാലവും അവയ്ക്കുള്ള പരിഹാരങ്ങളും. ഇതൊരു പൊതുവായിട്ടുള്ള ഒരു ഫലങ്ങളാണ്. ഓരോരുത്തരും ജനിക്കുന്ന സമയമനുസരിച്ച് ജാതകമനുസരിച്ച് ഇതിൽ വ്യത്യാസം വരാവുന്നതാണ്. ശരിക്കുമുള്ള ദശാകാലങ്ങൾ അറിയാൻ എല്ലാവരുടെയും ജാതകം പരിശോധിച്ചേ മതിയാവുകയുള്ളൂ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.